Nifty Riders ഫാമിലിയിലെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ പറഞ്ഞ സ്വിംഗ് പിക്കായ C S B bank, C S B ബാങ്കിൽ സെയിം ഡേ തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായി. സോ ഫോർ ഫിഫ്റ്റി നയൻ ആയിരുന്നു നമ്മുടെ entry level. So four fifty നയനിൽ നിന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഫോർ എയ്റ്റി എയ്റ്റ് വരെ ഹൈ പോയിട്ടുണ്ട്. പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ അറൌണ്ട് ഫൈവ് പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റ് ഗെയിൻ ആണ് സി എസ് ബി ബാങ്കിൽ അച്ചീവ് ചെയ്തത്. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ I C I C I Prudential മാത്രമാണ് ഓൾമോസ്റ്റ് നിയർ ടാർഗറ്റ് വരെ അച്ചീവ് ചെയ്തിരുന്നുള്ളൂ. So I C I C I Prudential six seventy one ആയിരുന്നു ബ്രേക്ക് ഔട്ട് ലെവൽ. ഇന്ന് ഹൈ പോയിരിക്കുന്നത് സിക്സ് സെവൻറ്റി സിക്സ് വരെ ഹൈ പോയി. ടാർഗറ്റ് സിക്സ് സെവൻറ്റി സെവൻ ആയിരുന്നു. ഓൾമോസ്റ്റ് സ്റ്റോക്കുകളെല്ലാം തന്നെ ഒരു സൈഡ് വേസ് മൊമെന്റം ആയിരുന്നു. വി ബി എൽ പറഞ്ഞിരുന്നു, Varun Beverages Varun Beverages level break ചെയ്തു. Four ninety two level break ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെയാണ് മറ്റ് സ്റ്റോക്കുകളും. S B I card, S B I card and payments. So S B I കാർഡിലും target achieve ചെയ്തിട്ടില്ല. എസ് ബി ഐ കാർഡിൽ eight double six point two buying level active ആയിട്ടില്ല. അതേപോലെ തന്നെ സെല്ലിംഗ് ലെവലും ആക്റ്റീവ് ആയില്ല. എക്സാക്ട്ലി ഒരു സൈഡ് വേസ് മൊമെന്റം ആയിരുന്നു എസ് ബി ഐ കാർഡിൽ. Tata C P Tata C പിയിൽ സെല്ലിംഗ് ലെവലാണ് ബ്രേക്ക് ചെയ്തത്. സോ ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിലാണ് സെല്ലിംഗ് ലെവൽ ആക്റ്റീവ് ആയത്. സോ ഈ ഒരു ക്യാൻഡിൽ അറൌണ്ട് ടു ഫോർട്ടി ഫൈവിൻ്റെ ഒരു ക്യാൻഡിലാണ് selling level one one eight zero level break ചെയ്തിരിക്കുന്നത് ടാറ്റ കൺസ്യൂമറിൽ. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. സോ ഈ ഒരു സ്റ്റോക്കിൽ as of now the R three break ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. പ്രൈസ് ക്രോസ് ഓവർ ചെയ്തിട്ടുണ്ട് ട്വന്റി എസ് എമ്മിനെ. സോ ഹൈ വോളിയം ഉള്ള ഒരു സ്റ്റോക്കാണിത്. High volume, high gain. Promoter pledge നോക്കുകയാണെങ്കിൽ സീറോ ആണ്, സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. റിലേറ്റീവ് ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് one week and one month. Top gainers, high volume, high gain, volume shocker. So സ്റ്റോക്കിന്റെ D V M score നോക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ അഫോർഡബിൾ വാല്യുവേഷനിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. മൊമെന്റം ഈ ഒരു സ്റ്റോക്കിന്റെ ഇംപ്രൂവ് ആവുന്നുണ്ട്. S S W L Steel Strips Wheel Limited ആണ്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിന്റെ two zero nine point nine. ഇന്ന് ഹൈ വോളിയം ആയിരുന്നു, ഫൈവ് മില്യൺ വോളിയം ഉണ്ടായിരുന്നു S S W L. So S S W എല്ലിന്റെ ഇൻഡസ്ട്രി വരുന്നത് ഓട്ടോ പാർട്സ് ആൻഡ് എക്യുപ്മെന്റ്സ് ഇൻഡസ്ട്രിയാണ്. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. S S W L sorry S S W L huge volume ആണ് ഉണ്ടായിരിക്കുന്നത്. സോ എക്സാക്ട്ലി ഈ ഒരു ചാനൽ ഫോർമേഷനിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് high volume. So current market പ്രൈസിൽ തന്നെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ടു സീറോ നയൻ പോയിന്റ് നയനിൽ എസ് എൽ മെയിൻറ്റെയിൻ ചെയ്തത് വൺ നയൻറ്റി ഫൈവ് ആണ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, two twenty five and two thirty four. Stock നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ് എസ് എസ് ഡബ്ല്യു എൽ. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഇൻഡസ് ടവേഴ്സ്. ഇൻഡോ ഇൻഡസ് ടവറിൽ ഇന്ന് സ്ട്രോങ് മൊമെന്റം ആയിരുന്നു.
So four forty ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഔട്ട് ബൈങ് ലെവൽ നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. ഫോർ ഫോർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരിക്കും ഇൻഡസ് ടവറിൽ. Shorting level four thirty two ആണ്. Four thirty two break out four twenty eight ആയിരിക്കും target. Next one is P G E L. P G L five eighty three ആണ് break out buying level. Five eighty three break ചെയ്ത് കഴിഞ്ഞാൽ six point sorry five five to six പോയിന്റ്സിന്റെ target ആണ്. Shorting level five seventy four ആണ്. ഫൈവ് സെവൻറ്റി ഫോർ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് സിക്സ്റ്റി നയൻ ആയിരിക്കും പി ജി എല്ലിന്റെ target. Syngene International Syngene International Limited Syngene International six fifty five ആണ് break out level. Six fifty five break ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് പോയിന്റ്സിന്റെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Shorting level six forty seven ആണ്. സിക്സ് ഫോർട്ടി സെവൻ ബ്രേക്ക് ചെയ്താൽ സിക്സ് ഫോർട്ടി വൺ ആയിരിക്കും സിൻജനിലെ target. IndusInd Bank IndusInd ബാങ്കിൽ ഒരു സ്ട്രോങ് അപ്പ് മൂവ് ആയിരുന്നു ഇന്ന്. Around three percent stock gain ചെയ്തിട്ടുണ്ട് after breaking this trend line. So ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തേർട്ടീൻ നവംബർ മുതലുള്ള ഒരു ട്രെൻഡ് ലൈൻ ആണ് ഇന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇന്നലത്തെ ക്യാൻഡിലിൽ തന്നെ ബ്രേക്ക് ഔട്ട് ഉണ്ടായി. സോ മൊമെന്റം കണ്ടിന്യൂ ആണ് ഇൻഡസ് ഇൻ ബാങ്കിൽ. എയ്റ്റ് നയൻറ്റി ത്രീ ബ്രേക്ക് ചെയ്താൽ ഒരു ബൈങ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. എയ്റ്റ് നയൻറ്റി ത്രീ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നയൻ സീറോ വൺ ആയിരിക്കും target. Shorting level eight eighty two ആണ്. എയ്റ്റ് എയ്റ്റി ടു ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് സെവൻറ്റി ഫോർ ആയിരിക്കും ഇൻഡസ് ഇൻ ബാങ്കിലെ ടാർഗറ്റ്. വോൾട്ടാസ് ആണ് അടുത്ത്. വോൾട്ടാസിന്റെ entry level one three nine zero ആണ്. One three nine zero break ചെയ്ത് കഴിഞ്ഞാൽ ടെൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ് വോൾട്ടാസിൽ. വോൾട്ടാസിന്റെ shorting level one three double seven one three double seven break ചെയ്ത് കഴിഞ്ഞാൽ വൺ ത്രീ സിക്സ് സെവൻ പത്ത് പോയിന്റ് ടാർഗറ്റ് ആയിരിക്കും വോൾട്ടാസിൽ ബോത്ത് സൈഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching.